പ്രിയമുള്ളവരെ, SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വഴിയോര യാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള അവശ്യ സാധനങ്ങൾ നൽകി SKSSF Vikhaya പ്രവർത്തകർ ശ്രദ്ധേയമാകുമ്പോൾ ദൂരയാത്രക്കാരായ ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കുകയാണ് SKSSF Nilgiri ജില്ലാ വിഖായ ടീം. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഹൃദയഭാഗത്ത് വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നീലനിറത്തിലുള്ള കോട്ടുകൾ ധരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാം. അവർ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ നൽകുകയാണ്. നോമ്പ് തുറക്കാനുള്ള കാരക്കയും പഴവർഗ്ഗങ്ങളും എണ്ണക്കടിയും വെള്ളവും അടങ്ങുന്നതാണ് ഒരു കിറ്റ്. വർഷങ്ങളായി നീലഗിരി ജില്ലാ വിഖായ ടീം ഈ സംരംഭം നടത്തിക്കൊണ്ടുവരികയാണ്. ഇതേക്കുറിച്ച് SKSSF Nilgiri ജില്ലാ പ്രസിഡന്റ് അൻവർ ദാരിമി ഉസ്താദിൻ്റെ വാക്കുകളിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയങ്കരായ SKSSFൻ്റെ സഹപ്രവർത്തകരെ, 2022, 23, 24 3 വർഷങ്ങളിലായി നീലഗിരി ജില്ലാ SKSSF Vikhaya സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലയുടെ പ്രധാന ഹൈവേ കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന ഇഫ്താർ ടെൻറ്റിൻ്റെ പരിസരത്താണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നീലഗിരി പോലത്തെ ഒരു ജില്ലയിൽ റമദാൻ 1 മുതൽ 30 ദിവസം വരെ ഇഫ്താർ ടെൻറ്റ് ഒരുക്കുക എന്നുള്ളത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. പക്ഷേ കഴിഞ്ഞ 3 വർഷക്കാലമായി വളരെ ഭംഗിയായി SKSSF Vikhaya അത് നടത്തി വരുന്നുണ്ട്. അതിന് വേണ്ട സാമ്പത്തിക മാർഗങ്ങൾ വിഖായ ആക്റ്റീവിങ് അംഗങ്ങളിൽ നിന്നും SKSSF ഓരോ യൂണിറ്റുകളിൽ നിന്നും സുമനസ്സുകളായ നല്ല ആളുകളിൽ നിന്നൊക്കെ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടാണ് വഴിയാത്രക്കാരായ നോമ്പ് തുറക്കാർക്ക് നോമ്പ് തുറക്കാൻ ആവശ്യമായ ചെറിയ തരത്തിലുള്ള വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇഫ്താർ ടെൻറ്റ് വളരെ സജീവമായി പ്രവർത്തിച്ചു പോകുന്നത്. ധാരാളം ആളുകളുടെ ഹൃദയമറിഞ്ഞ പ്രാർത്ഥന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തായിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. നമ്മുടെ ഈ ഭാഗത്തിലൂടെ യാത്ര ചെയ്തു പോകുന്ന ആളുകൾ ചുരമിറങ്ങി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പ്രയാസമുള്ള ധാരാളം ആളുകളാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നവരായ ആളുകൾ. അതേപോലെ തന്നെ കർണാടക മൈസൂർ ഭാഗത്തേക്ക് പച്ചക്കറി പലവ്യഞ്ജന സാധനങ്ങൾക്ക് വേണ്ടി ലോറി കൊണ്ടുപോകുന്ന ഡ്രൈവേഴ്സ്മാർ, ഇത്തരം ധാരാളം ആളുകളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംരംഭം എല്ലാ റമദാനിലും ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഇതുമായി സഹായിച്ച സഹകരിച്ച മുഴുവൻ പ്രവർത്തകരെയും ഈ സമയത്ത് ഓർത്തു പോകുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഈ ഒരു സംരംഭം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി വിക്കായുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദിൻ്റെയും സാദിഖിൻ്റെയും ചെറിയാപ്പയുടെയൊക്കെ നേതൃത്വത്തിൽ ദിവസവും പ്രവർത്തകർ ഇവിടെ വന്ന് ആവശ്യമായ വിഭവങ്ങളൊക്കെ ക്രമീകരിച്ച് പാക്ക് ചെയ്ത് യാത്രക്കാർക്ക് വേണ്ടി കൃത്യസമയത്ത് വിതരണം നടത്തുന്നതിൽ അവർ വഹിക്കുന്ന ആ ഒരു പ്രവർത്തനമൊക്കെ എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.